ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മുടെ വീടിനടുത്തുള്ള പുഴ കാണാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണിത്. വിഷുവിന് നമ്മൾ കണിക്കൊന്ന പൂ പറിക്കാൻ വേണ്ടി പോകുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ ഈ കാണുന്നതാണ് ആ കണിക്കൊന്ന മരം. രാവിലെ തന്നെ ചെറിയ രീതിയിലൊക്കെ മഴ മൂടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ചെറുതായി പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അധിക നേരം ഇവിടെ നിൽക്കുന്നില്ല, തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. പണ്ട് ഞങ്ങളുടെ ബാല്യകാലങ്ങളിൽ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മിക്ക ദിവസങ്ങളിലും ഈ പുഴയിൽ തന്നെ കേട്ടോ കളിക്കാറ്. പണ്ട് പറയുമ്പോൾ നമ്മുടെ പുഴ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പല പല ആകൃതിയുള്ള പാറക്കെട്ടുകളും അതിനിടയിലൂടെ ഒഴുകി വരുന്ന പുഴയൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഇന്ന് ഈ ഡാം കെട്ടിയത് കാരണം അതെല്ലാം നമുക്കൊരു ഓർമ്മകളായി അവശേഷിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ഇല കാണുന്നത്. ഇതിൻ്റെ പേരാണ് കമ്മ്യൂണിസ്റ്റിൻ്റെ ഇല. ഇത് പണ്ട് ഇതുപോലെ ഇങ്ങനെ ഉരച്ച് ഉരച്ച് അതിൽ നിന്ന് കിട്ടുന്ന ഈ പച്ച നീരുണ്ടല്ലോ, അത് നമ്മൾ മുറിവ് ഉണക്കാൻ വേണ്ടി ഉപയോഗിക്കും കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ കളിക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് വീഴുമല്ലോ, ആ സമയത്ത് ഇതിൻ്റെ ഇല ഉരച്ചിട്ടാണ് അമ്മമാരും ചേച്ചിമാരൊക്കെ നമ്മുടെ മുറിവിലോട്ട് തേച്ച് തരിക.
ഇത് കൂടെയൊക്കെ ഇങ്ങനത്തെ ഇലകൾ ഒരുപാടുണ്ട്.
അപ്പോൾ നമുക്കത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. വന്നത് നമ്മൾ റോട്ടിലൂടെയാണ്, തിരിച്ച് നമ്മൾ തൊടിയിലൂടെ പോകണം കേട്ടോ.
ഇത് കണ്ടില്ലേ ഒരു മരം നിറച്ച് മുള്ളുകളായിട്ട് മുള്ളിയില എന്നാണ് ഇതിന്റെ പേര്.
അപ്പോൾ നമുക്കിന്ന് എളുപ്പം നമ്മുടെ വീട്ടിലോട്ട് എത്താം. പോകുന്ന വഴിയാണ് ഇതിൻ്റെ മരം കാണുന്നത് കേട്ടോ.
മുള്ളൊക്കെ ഇരിക്കണ ഇതിൻ്റെ അഗ്രഭാഗങ്ങൾ നമുക്ക് യൂസ്
ഇതൊരു ഔഷധമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ മുള്ളിയിലെന്നാ പറയുക. ഇതിൻ്റെ കൂർപ്പ് ഭാഗങ്ങൾ മുള്ളുപോലെ മൂർച്ചയുള്ളതായിരിക്കും കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ പോകുന്ന വഴിയൊക്കെ നല്ല ചളിപിളിയാണ് കേട്ടോ.
പറിച്ചെടുക്കാൻ
നല്ല വഴുക്കലുണ്ടായിരുന്നു. അന്നൊരിക്കലും ഞങ്ങൾ മീൻ പിടിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കുളമാണ് കേട്ടോ ഇത്, തറവാട്ടിലെ കുളമാണ്. പോകുന്ന വഴി ഇതേപോലെ ഇങ്ങനെ പുറ്റുകളെ കണ്ടു, പാമ്പിൻ്റെ പുറ്റാണ്. പിന്നെ ഇതുപോലെ കുറേ ചെടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാൻ. പണ്ടൊക്കെ അതിങ്ങനെ പൊട്ടിച്ചിട്ട് ബൊക്കയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോഴാണ് അമ്മ അവിടെ നമ്മുടെ ഇലമംഗലത്തിൻ്റെ ഇല കണ്ടത്. അതും കൊണ്ട് നമുക്കൊന്ന് അട ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ പോണ വഴിയിൽ തന്നെ അച്ഛനെയും കണ്ടു. അപ്പോൾ അച്ഛൻ എങ്കിൽ പോകുന്ന വഴിക്ക് നിങ്ങൾ ഈ ചക്കയും കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് പ്ലാവ് കയറിയിട്ട് നമുക്ക് ചക്ക ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വേഗം വീട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോഴേക്കും പിങ്കിക്ക് നല്ല സങ്കടമായിട്ടുണ്ട് കേട്ടോ. അവൾ കുറേ പരിഭവം എന്തൊക്കെയാണ് പറയുന്നുണ്ട് കാര്യമായിട്ട്. പുഴയിലോട്ടൊക്കെ പോയി വന്ന ശേഷം നമ്മളൊരു വൈകുന്നേരമാണ് കേട്ടോ അട ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അതിനു വേണ്ടി നമ്മൾ ആദ്യം തന്നെ അതിലേക്കുള്ള സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് നാളികേരം, ശർക്കര ചിരകിയത്, കുറച്ച് ജീരകം.
എനിക്ക് ഗോതമ്പും കൊണ്ടുണ്ടാക്കിയ അടയാണ് കൂടുതൽ ഇഷ്ടം. അച്ഛനും അമ്മയ്ക്കും അരിപ്പൊടിയും കൊണ്ടുണ്ടാക്കിയ അടയാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് തരത്തിലും അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി കുറച്ച് ഗോതമ്പ് മാവും കുഴച്ച് വെച്ചു, പിന്നെ കുറച്ച് അരിപ്പൊടി മാവും കുഴച്ച് വെച്ചു കേട്ടോ. ശേഷം നമ്മൾ ഇലകൾ നന്നായി കഴുകി തുടച്ച് വെച്ചു. അതിലോട്ട് നമ്മൾ ഈ മാവുകളൊക്കെ ഒന്ന് പരത്തി പ്രസ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ ആവശ്യത്തിന് തേങ്ങ ചിരകിയതും ശർക്കര ചിരകിയതും ചെറുതായിട്ട് ആവശ്യമുള്ളവർക്ക് മാത്രം കുറച്ച് ജീരകവും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ തിളച്ച വെള്ളത്തിൽ ഇതേപോലെ ഒരു പാത്രം വെച്ചിട്ട് അതിലോട്ട് ഇലകളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു മാവ്. അപ്പോൾ അത് ഉണ്ടയാക്കിയിട്ട് ഉണ്ട നിറച്ചതും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അടയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് കണ്ടില്ലേ, ഇതുപോലെ അടർന്ന് വരണം കേട്ടോ. അപ്പോഴാ ആ വേവ് കറക്റ്റാവുള്ളൂ. നമ്മൾ മിക്കവാറും ഈവനിങ് സ്നാക്സായിട്ട് ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കാറാണ് കേട്ടോ പതിവ്. നമ്മൾ ബേക്കറി ഐറ്റംസ് ഒന്നും വീട്ടിൽ മേടിക്കാറില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്സ് റെഡി ആയിരിക്കുന്നു.